എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ജസ്ന സലീം എന്ന വ്യക്തിയുടെ വീഡിയോ ഞാൻ ആദ്യകാലത്ത് തൊട്ടേ ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത് 2-3 ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യ കാലത്ത് ഞാൻ ജസ്ന സലീമിനെ വളരെയധികം സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഞാൻ ഈ അടുത്ത് ജസ്ന സലീമിനെ വിമർശിച്ചൊരു വീഡിയോ ചെയ്ത് അത് ലക്ഷ്മിപ്രിയയുടെ പോസ്റ്റും കൂടെ ഇട്ടാണ് ചെയ്തത്. അപ്പോൾ അതിനകത്തൊക്കെ കമൻറ്റ് വന്നു, നീയല്ലേ ജസ്ന സലീമിനെ പൊക്കിക്കൊണ്ട് നടന്നതെന്നൊരു ചോദ്യം, ഒരു കമൻറ്റ് വന്ന് ചോദിക്കുന്നവർക്ക് ചോദിച്ചാൽ മതി. പക്ഷേ ശരിയാണ്, ആദ്യകാലത്ത് നമ്മളത് ചെയ്തു. ഒരാൾ നല്ല കാര്യമാണ് ചെയ്യുന്ന തുടക്കം, ഒരു കൃഷ്ണൻ്റെ പടം ഫോട്ടോ ആ കുട്ടി വരയ്ക്കുന്നു എന്നുള്ളത് കണ്ട് അതിനെ പ്രോത്സാഹിപ്പിച്ചാണ്. പിന്നീട് ആ കുട്ടി കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രായങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്ന് കിടന്ന് കാണിക്കുന്നു, ഗുരുവായൂർ അമ്പലത്തിൽ പോയി കാണിക്കുന്നു, ഇതൊന്നും എനിക്കൊരു യോജിപ്പ് തോന്നിയിട്ടില്ല. യോജിപ്പില്ലാത്തപ്പോൾ ഞാൻ ആ യോജിപ്പില്ല എന്ന് പറഞ്ഞു. അതാ ആദ്യകാലത്തൊന്ന് സപ്പോർട്ട് ചെയ്ത് പോയി എന്നും പറഞ്ഞ് പിന്നെ അവരെന്ത് വൃത്തികേട് കാണിച്ചാലും അതെല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കാൻ അത് മനുഷ്യർക്ക് പറ്റുന്ന കാര്യമാണ്. നമുക്ക് നമ്മളുടേതായ ചിന്താഗതികളില്ലേ. എനിക്ക് ഏറ്റവും അധികം വെറുപ്പ് തോന്നിയ ഒരു കാര്യം എന്താണെന്നുള്ളത് കേൾപ്പിക്കാം. ജസ്ന സലീമിനോട് എനിക്ക് ഏറ്റവും യോജിപ്പില്ലാതെ തോന്നിയ ഒരു വാചകമുണ്ട്, കേട്ടപ്പോൾ ഇഷ്ടക്കേട് വന്ന വാചകമുണ്ട്. ആ വാചകം കേൾപ്പിച്ചുതരാം.
അന്നെനിക്ക് കണ്ണൻ എന്ന് പറയുന്നത് വെറുക്കപ്പെട്ടൊരു പേര് തന്നെയായിരുന്നു. പക്ഷെ കണ്ണൻ അറിഞ്ഞ അന്ന് തൊട്ടിട്ട് ആരാധനയാണോ സ്നേഹമാണോ എന്താ തോന്നി തുടങ്ങിയെന്ന് എനിക്കറിഞ്ഞില്ല. ഞാൻ ഇപ്പോൾ നിലവിൽ ചെയ്തൊരു തെറ്റ് നിങ്ങളോട് തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാവരും കൂടി തിരിഞ്ഞ് എന്നെ കൊള്ള വരുന്നത്. അല്ലാതെ.
അപ്പോൾ ഇതാണ് എന്താണെന്ന് ചോദിച്ചാൽ, ഹിന്ദുക്കളെ വിളക്ക് കത്തിക്കാൻ പഠിപ്പിച്ചത് ജസ്ന സലീമിൻ്റെ ഫോട്ടോ ആണ്. അത് 100-ൽ 100% വിവരക്കേടാണ് വിളിച്ചു പറഞ്ഞത്. ഹിന്ദു മതത്തെപ്പറ്റി അറിയില്ല, അല്ലെ ഒരു ABCD അറിയാൻ മേലാതെ ഒരൊറ്റ വാചകമാണ്. ആ വാചകം അത് മാക്സിമം വിവരക്കേടിൻ്റെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഒരു വാചകമായിപ്പോയി. അത് പറഞ്ഞോടുകൂടി എനിക്ക് ജസ്ന സലീം എന്ന വ്യക്തിയിൽ ഉണ്ടായിരുന്ന ഒരു അംശം പോലും മതിപ്പില്ലാതായിപ്പോയി സത്യത്തിൽ. അത് കഴിഞ്ഞ് പിന്നെയാണേലും ആ ഗുരുവായൂർ പോയി വഴക്കുണ്ടാക്കി. ആ സ്ത്രീ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ ചാനലിൽ, എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ അവളോട് ഒരു വഴക്കുണ്ടാക്കിയില്ല, ഞാൻ കൃഷ്ണൻ്റെ ഫോട്ടോയാണ് അവിടെ എടുത്തത്, അവളുടെ ഫോട്ടോ അല്ല എടുത്തത്, അവൾ വെറുതെ ഷോ കാണിച്ചാന്ന് ആ സ്ത്രീ എൻ്റെ ചാനലിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം അത് എന്തേലും ആയിക്കോട്ടെ, അവർ തമ്മിലുള്ള വിഷയം. എന്നാലും ഗുരുവായൂർ അമ്പലത്തിൽ പോയി വഴക്കുണ്ടാക്കിയതിനോട് എനിക്കിഷ്ടമില്ല. പിന്നെ കേക്ക് മുറിച്ചെന്ന് പറയുന്നു. ഇപ്പം പറയുന്നുണ്ട് ഈ കേക്ക് മുറിച്ച് കൊടുത്ത് എല്ലാവർക്കും കൊടുത്തിട്ടുള്ള കേസിൽ മുട്ട ചേർക്കാത്ത കേക്കാണ്, അതൊരു എക്സ്ക്യൂസായിട്ട് പറയുന്നുണ്ട്. ഇനി മുട്ട ചേർക്കാത്ത കേക്കാണേലും ഈ അമ്പലം അത് ഓരോ മതത്തിന് ഓരോ വിശ്വാസം, അത് ആദ്യം അടിസ്ഥാനമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു വളരെ സെൻസിറ്റീവ് വിഷയമാണ്. ഓരോ മതത്തിനും ഓരോ വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസങ്ങൾ ചിലപ്പോൾ അന്ധവിശ്വാസങ്ങളാകാം, വർഷങ്ങളായിട്ട് മുന്നോട്ട് പോരുന്നതാണ്. ലിഖിത നിയമങ്ങളും അലിഖിത നിയമങ്ങളും എല്ലാം മതങ്ങളിലുണ്ട്. അലിഖിത നിയമങ്ങൾ പോലും കീഴ്വഴക്കങ്ങളായിട്ട് കാലാകാലങ്ങളായിട്ട് നമ്മൾ അനുസരിച്ച് പോരുന്ന അനുഷ്ഠാനങ്ങൾ ചിലതുണ്ട്. അതങ്ങനെ വിമർശിക്കാനൊക്കെ പോയാൽ ഒരുപക്ഷെ അതിൻ്റെ അകത്ത് തെറ്റും ശരിയൊക്കെ ഉണ്ടാവാം. പക്ഷെ ചില അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും അതേപടി നമ്മൾ പിന്തുടരുന്നുണ്ട്. അതിനെ ബ്രേക്ക് ചെയ്യുന്ന ഒരു രീതി ചെയ്യുന്നത് ശരിയല്ല. ഇവിടെ കേക്ക് വിതരണം ചെയ്യാന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ മതവിശ്വാസം അനുസരിച്ച് ഓരോ അമ്പലത്തിൻ്റെയും അനുബന്ധിച്ച് അമ്പലക്കുളമുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അമ്പലക്കുളത്തിൽ കുളിച്ച് ഈറനായിട്ട് അതേപടി അമ്പലത്തിലോട്ട് കയറുകയാണ്. ഇന്ന് അതിൻ്റെ പരിഷ്കാരം വന്ന് വന്ന് നമ്മൾ കുളിച്ച് വസ്ത്രം മുഷിയാത്ത ഏറ്റവും നല്ല വസ്ത്രം ഇട്ട് കുളിച്ചിട്ട് പിന്നീട് ഭക്ഷണമൊന്നും കഴിക്കുകയില്ല. പിന്നെ തലേദിവസമാണെങ്കിലും ഇറച്ചി മീനും കഴിക്കുകയില്ല അമ്പലത്തിൽ പോകുന്നുണ്ട്. അങ്ങനെയുണ്ട്. അങ്ങനെ ശുദ്ധമായിട്ട് പോകുക എന്നുള്ള ഈ മുട്ട ചേർക്കാത്ത കേക്കാണേലും തിന്നതിന് ശേഷം വാ കഴുകാതെ അമ്പലത്തിലോട്ട് ജനങ്ങൾ ആര് പോയാലും അത് അശുദ്ധിയാണ്, അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അങ്ങനെ നോക്കുമ്പോൾ കേക്ക് വിതരണം ഇനി മുട്ട ചേർക്കാത്ത കേക്കാണ് കൊടുക്കുന്നത്, അതൊരു എക്സ്ക്യൂസ് അല്ല. ഇവിടെ എല്ലാം ജസ്ന സലീം എന്ന വ്യക്തിയുടെ അറിവില്ലായ്മയാണ്. അപ്പോൾ ഈ അറിവില്ലാത്ത കാര്യം നമ്മൾ ചെയ്യാതിരിക്കാനാണ് നോക്കേണ്ടത്. നമുക്കറിയില്ലെങ്കിൽ, ആ മതത്തിൻ്റെ വിശ്വാസങ്ങളൊക്കെ നമുക്കറിയില്ല എങ്കിൽ നമ്മളത് ചെയ്യാതിരിക്കാൻ നോക്കണം. ചെയ്തിട്ട് എനിക്കറിയില്ലായിരുന്നു എന്ന് പറയരുത്. പിന്നെ ഈ കുട്ടി ഇപ്പോൾ ഈ ഗുരുവായൂർ പോയി ഈ 2-ാം തീയതി വിഷുവിന് പിന്നെ ശ്രീകൃഷ്ണ ജയന്തിക്കും വിഷുവിനും പോകുമെന്ന് പറഞ്ഞു. ഈ പോയിട്ട് റീൽസ് എടുക്കുക, അവിടെ പോയി കോപ്രായം കാട്ടുക, അതിനൊന്നും ഒരു ന്യായം സത്യതയില്ല. ജസ്ന സലീം അതിനെ സംബന്ധിച്ചൊരു മറുപടിയും പറഞ്ഞിട്ടില്ല. ഇപ്പം ജസ്ന സലീമിൻ്റെ ഈ വക കോപ്രായങ്ങൾ പലരും ചർച്ചയൊക്കെ ചെയ്തിട്ട് കുറച്ച് പേര് കേസിന് പോയിട്ടുണ്ട്. അപ്പം ആ കേസിന് പോയവർ പറയുന്നു ഒന്ന് കേൾക്കാം.
ജസ്ലക്കെതിരെ ഇന്ന് കോടതിയിൽ ഒരു കേസുണ്ട്. നമ്മുടെ ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന്റെ സമയത്ത് കാണിക്കുന്ന ഷോ, അതിനെതിരെ ഭക്തരായിട്ടുള്ള കുറച്ച് പേര് കേസ് കൊടുത്തു. അത് ഇന്ന് കോടതി ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. ആ ഫയൽ സ്വീകരിക്കുന്ന സമയത്ത് തന്നെ, അതായത് ആർഗ്യുമെന്റ്സ് നടത്തേണ്ട വക്കീൽ പറയണ 9-ാം തീയതിയാണ് ഞാൻ ആർഗ്യുമെന്റ്സ് നടത്തുന്നുള്ളൂ എന്ന് പറഞ്ഞു. തൽക്കാലം കേസ് ഫയൽ സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അപ്പിയർ ജഡ്ജി ഈ നമ്മുടെ കൃഷ്ണാജി വക്കീൽ പറയണ 9-ാം തീയതി ഞാൻ ആർഗ്യുമെന്റ്സ് വെച്ചോളാം, ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞോളാം എന്ന് പറയുമ്പോൾ ആർഗ്യുമെന്റ്സ് കേൾക്കാതെ തന്നെ ജഡ്ജി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് വിശ്വാസികളെ സംബന്ധിച്ച് വളരെയധികം, അതും കേരളത്തിൽ അങ്ങനെ ഒരു എന്താ പറയുക ജഡ്ജി ഒരു പരാമർശം നടത്തുന്ന അത്ഭുതമാണ്. അതും വിശ്വാസത്തിന്റെ പേര്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ജസ്നയ്ക്കൊക്കെ പണി എന്ന് പറഞ്ഞ പണിയുടെ മേലെ പണിയാ വരാം. അവരെല്ലാം ഇത് കാണുന്നുണ്ട് എന്നുള്ളതാണ്, അവരെല്ലാം അല്ലെങ്കിൽ ഇതൊക്കെ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ കാഴ്ചയിൽ തന്നെ അവർക്ക് അതിന്റെ ഒരു ഒരു എന്താ പറയാ ഭക്തർക്കുണ്ടാകുന്ന വികാരം അവർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ജഡ്ജി മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജഡ്ജി പറഞ്ഞ കാര്യം അത്രത്തോളം എന്താ പറയാ പ്രതീക്ഷയേക്കുന്നതാണ് ഇവിടുത്തെ ഭക്തർ.
അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന ജഡ്ജിക്കാണേലും, ജഡ്ജിയും കേരളത്തിൽ ജീവിക്കുന്നതാണ്, ഈ കേരളത്തിൽ നിന്ന് ഈ കാട്ടിക്കൂട്ടുന്നതും ഈ വിഷയങ്ങളെല്ലാം ജഡ്ജിയും കേൾക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ജഡ്ജിക്കും ജസ്ന സലീം കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളോട്, ഗുരുവായൂർ അമ്പലത്തിൽ പോയി കാട്ടുന്ന ഒരു കോപ്രായത്തിനോടും ഒരു യോജിപ്പുമില്ല. ജഡ്ജി ഈ കാര്യത്തിൽ സപ്പോർട്ടായിരുന്നു എന്ന് മലയാളിയാണെങ്കിൽ അത് സപ്പോർട്ടാകുകയുള്ളൂ. കാരണം ഓരോ മതത്തിനും ഓരോ വിശ്വാസമുണ്ട്. അതാണ് നമ്മൾ ആദ്യം അംഗീകരിക്കേണ്ട കാര്യം. വേറൊരു സെൻസിറ്റീവായ ഒരു വിഷയമാണ് ഈ ഒരു വിഷയം. ഇത് ജസ്ന സലീം കൈകാര്യം ചെയ്യുന്ന പോലെ അല്ല കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു. ഇതിന് നല്ല വിവരവും പക്വതയും വേണം, അല്ല ഇതൊരു തീ കൊണ്ട് കളിക്കുന്ന കളിയാണ്. അല്ലാതെ ജസ്ന സലീം ആരുടെയും ഒരു കമൻ്റ് എടുത്ത് വായിച്ചിട്ട് ഓരോ കോപ്രായം കാണിക്കും. അതിന് ശേഷം ഇങ്ങോട്ട് വന്നിട്ട് ആരെങ്കിലും ഒരാൾ കമൻ്റ് ഇട്ട് കഴിയുമ്പോഴത്തേനും അയ്യോ ആ കമൻ്റ് എടുത്ത് വായിച്ചിട്ട് ആകെ സങ്കടപ്പെട്ട് കരഞ്ഞ് നിലവിളിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞൊരു വീഡിയോ ചെയ്യും. അല്ലാതെ ആ കുട്ടി ചെയ്തു വെച്ചതിൻ്റെ വിശദീകരണമൊന്നും അങ്ങനെ പറയില്ല. കമൻ്റ് ഇട്ടതിനെ പറ്റിയോ ആരെങ്കിലും ഒരു വോയിസ് മെസ്സേജ് അയച്ചാൽ അതെടുത്തിട്ട് വീഡിയോ ചെയ്യും, ഇങ്ങനെ കരച്ചിൽ. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേന് ആത്മഹത്യാ ശ്രമം, ഇങ്ങനെ മൊത്തം ഒരു ഷോയാണ് കാണിക്കുന്നത്. ഇപ്പം നമുക്ക് ആദ്യം തോന്നിയിരുന്ന ഒരാൾ റേപ്പ് ചെയ്തു എന്നൊക്കെ പറഞ്ഞപ്പം എല്ലാവരും ജസ്നയെ അന്ന് കുറ്റപ്പെടുത്തി, അല്ല എല്ലാവരും പറഞ്ഞ് ജസ്ന ഹണി ട്രാപ്പാണ്, വെറുതെ ഉണ്ടാക്കുന്നതാണ്, മൊത്തം നുണയാണ്, കോടതിയല്ലേ തള്ളുവോ എന്നുള്ളതൊക്കെ അന്നിങ്ങനെ ചോദിച്ചിരുന്നു. അപ്പം ജസ്ന സലീമിനോട് കോടതിക്ക് പോലും ഇപ്പം സത്യം പറഞ്ഞാൽ ഒരു മതിപ്പില്ല എന്ന് വേണം പറയാൻ. അന്ന് ആ ഹണി ട്രാപ്പ് ആണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ജസ്ന സലീമിനെയാണ് സപ്പോർട്ട് ചെയ്തത്. ആ കുട്ടിയെ അയ്യോ വീട്ടിൽ കയറി കെട്ടിയിട്ട് റേപ്പ് ചെയ്തു, അത് ഒരു സ്ത്രീ അങ്ങനെ ഇല്ലാത്ത കാര്യം പറയില്ലല്ലോ, അപ്പോൾ അതിനെ ഉപദ്രവിച്ചതായിരിക്കും എന്നൊക്കെയുള്ള ഒരു വിശ്വാസമായി എനിക്കുണ്ടായിരുന്നത്. പക്ഷേ ഈ അടുത്തായിട്ട് എനിക്ക് ഒരു കിളി പോയ രീതി ജസ്ന സലീമിന് തോന്നുന്നുണ്ട്. ജസ്ന സലീമിൻ്റെ വർത്താനം കേട്ടിട്ട്, സംസാരമൊക്കെ കേട്ടിട്ട് ഒരുമാതിരി തീരെ ചിന്തിക്കുകയോ ഒരു പക്വതയോ ഒരു വിവരമോ ഒന്നുമില്ലാതെ ഒരു തരം മൊത്തം ഒരു ഷോ ഓഫ് പോലെ എനിക്കും തോന്നുന്നുണ്ട്. അതാണ് ഞാനിപ്പോൾ ഈ വിമർശിക്കുന്നത്. പണ്ട് ഞാൻ ആ പിക്ചറുകൾ കണ്ടിരിക്കുകയും ആ സമയത്താണ് ഞാൻ ജസ്ന സലീമിനെ സപ്പോർട്ട് ചെയ്തത്. അപ്പം ഞാനിപ്പോൾ വിമർശിക്കുമ്പോൾ മിക്കപ്പോഴും കമൻറ്റ് നീയല്ലേ പൊക്കിക്കൊണ്ട് നടന്നെന്ന്. ഒരു കാലത്ത് പൊക്കിക്കൊണ്ട് നടന്നെന്ന് പറഞ്ഞ് നമുക്ക് എന്നും അങ്ങനെ അവർ തെറ്റ് ചെയ്യുമ്പോൾ തെറ്റാന്ന് നമ്മൾ പറയണ്ടല്ലേ. പിന്നെ എന്താണ് നമുക്ക് തലച്ചോറുണ്ടാവുമോ? ഇല്ല അല്ലേ? ഒരാൾ ചെയ്യുന്ന ചുമ്മാ അന്ധമായിട്ട് അവരെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് പോകുന്നതിൽ എന്ത് കാര്യമാണ് ഇരിക്കുന്നത്? അപ്പം നമുക്ക് അടുത്തത് കേൾക്കാം.
ഈ ജസ്നയ്ക്ക് മാത്രമല്ല പണി, എല്ലാവർക്കും ഉണ്ട്. ദേവസ്വം ബോർഡിലെ ഓഫീസർമാർക്കുണ്ട്, പോലീസിനുണ്ട്, ഈ റീൽസ് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, ക്ഷേത്രങ്ങളിൽ പോയിട്ട് റീൽസ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്, അവർക്കുണ്ട് പണി. എല്ലാവർക്കും. ഇതെല്ലാം അവിടെ പറഞ്ഞ വിഷയങ്ങളാണ്. പോലീസിനെ, ഈ ദേവസ്വം ബോർഡ് ഓഫീസർമാരെ, അതുപോലെ തന്നെ റീൽസ് എടുക്കുന്ന ആളുകളെ. ക്ഷേത്രം എന്ന് പറയുന്ന പരിപാവനമായിട്ടുള്ള സ്ഥലമാണ്, അവിടെ ഭക്തർ മാത്രം വന്നാൽ മതി, ഷോ നടത്തേണ്ടവർ അവിടെ വരേണ്ടതില്ല എന്നാണ് സത്യം പറഞ്ഞ കോടതി.
ആ അത് സത്യമല്ലേ. ഈ റീൽസ് എടുക്കാൻ വേണ്ടി അമ്പലങ്ങളിലോട്ട് പോകുന്നതിൽ ഒരു ശതമാനം പോലും യോജിക്കാൻ പറ്റില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ ഈ പ്രായമുള്ളവരാണേലും അല്ലെങ്കിലും എല്ലാവർക്കും ഇന്നത്തെ കാലത്ത് നമ്മളുടെ മനസ്സിലുള്ള സങ്കടങ്ങളൊന്നും എവിടെയും തുറന്നു പറയാൻ പറ്റില്ല. പറഞ്ഞാൽ നമുക്കതൊരു പാരയായിട്ട് 2 ദിവസത്തിനകം തിരിച്ചു കിട്ടും, നമ്മളെ ബാധിക്കും അത് എങ്ങനെ നോക്കിയാലും. അപ്പോൾ ഇപ്പോൾ ഉള്ള ജനങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അമ്പലമോ പള്ളിയോ അല്ലെ എങ്ങനെയാ ഉള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് നമ്മുടെ മനസ്സ് തുറന്നൊന്ന് പ്രാർത്ഥിച്ച് ഒന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്കൊരു സമാധാനം കിട്ടും മനസ്സിന്. ഏറ്റവും കൂടുതൽ വേണ്ടത് മനസ്സിന് സമാധാനം, ഒരു ആശ്വാസം കിട്ടും. അതിനാണ് കൂടുതലും പേര് ഇപ്പം ഈ അമ്പലമൊക്കെ ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ ദൈവത്തെ വിശ്വസിച്ച് ദൈവം ഇപ്പം തന്നെ ആ പ്രശ്നത്തിന് അങ്ങോട്ട് പരിഹാരം കാണുമെന്നും പറഞ്ഞ് തന്നെയൊന്നും അല്ല എല്ലാവരും, എല്ലാവരുടെയും മനസ്സിന് ചിലരൊക്കെ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന കാണാം. എന്താണെന്ന് വെച്ചാൽ അതാ മനസ്സിൻ്റെ സങ്കടമാണ് അവിടെ ആ ഒഴുകി പോകുന്നത്. അമ്പലത്തിൽ തൊഴുത് ഇറങ്ങിക്കഴിയുമ്പോൾ ഒരു സമാധാനം കിട്ടും. ഇനി പള്ളിയാണേലും നമ്മളുടെ ദുഃഖങ്ങൾ നമ്മുടെ മനസ്സിൽ അടക്കി പിടിക്കാൻ വയ്യ, മറ്റൊരാളോട് പറയാനും വയ്യാത്ത കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അവിടെ ഇറക്കി വെക്കുക. ഇപ്പം കൂടുതലും ജനങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പം അവിടെ പോയി നിന്നിട്ട് ഈ കോപ്രായ, അതായത് റീൽസ് എടുക്കുക, ഇതെല്ലാം കാണുമ്പോഴത്തേനും അങ്ങനെ പോകുന്ന ഉള്ള ആൾക്കാരുടെ ഒരു ഏകാഗ്രതയാണ് അവിടെ പോകുന്നത്. അവർ ആ ഒരു പ്രാർത്ഥന അല്ലെ ഇനി ദൈവത്തിൽ ലയിച്ച് ദൈവത്തിൽ വിശ്വസിച്ച് പിന്നെ അതുപോലെ ഒരു ആശ്രയം പോലെ ദൈവത്തെ കണ്ട് എല്ലാമായിട്ട് അർപ്പിച്ച് ഏകാഗ്രതയോടെ നിന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അത് പുരുഷനും സ്ത്രീകളും ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ളവരുടെ ശ്രദ്ധ കളയാനും എടുക്കാനൊക്കെ ഈ കോപ്രായങ്ങൾക്ക് പറ്റുള്ളൂ. റീൽസൊക്കെ എടുക്കണമെങ്കിൽ ക്ഷേത്രങ്ങളോ പള്ളിയൊക്കെ ഒഴിവാക്കി ബാക്കിയുള്ള സ്ഥലം പാർക്കൊക്കെ ഉണ്ടല്ലോ, അവിടെ പോയി എന്ത് കോപ്രായം കാണിക്കുക. അത് ജഡ്ജിയൊക്കെ അതിനൊക്കെ ഒരു തടയിടുവാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തൊന്ന് കേൾക്കാം.
അപ്പോ നമ്മുടെ വക്കീലിന്റെ ആർഗ്യുമെന്റ്സ് കേൾക്കാതെ തന്നെ ഇത്രയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കൃഷ്ണരാജ് വക്കീലാണ്, അറിയാലോ, ഈ ഇതങ്ങോട്ട് തുടങ്ങി വാദം തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ജഡ്ജിയുടെ പരാമർശം എത്രത്തോളം സ്ട്രോങ് ആയിരിക്കും എന്ന് ഊഹിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം ഈ പറയുന്ന വാദം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എത്രത്തോളം പരാമർശിച്ചിട്ടുണ്ട് എങ്കിൽ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ അവസ്ഥ ആലോചിച്ചു.
ജസ്നൊക്കെ കണ്ടം വഴി ഉടനെ വരും. ജസ്ന നിനക്കൊക്കെ പണി നല്ല ഭഗവാൻ നല്ല നല്ല രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നിന്റെ ഷോക്ക് ഭഗവാൻ തന്നെ നേരിട്ട്.
ജസ്നയ്ക്ക് മുട്ടൻ പണിയാണ് വരുന്നതെന്നാണ് പറഞ്ഞു വെക്കുന്നത്. കണ്ടം വഴി ഓടേണ്ടി വരുമെന്നാണ് പറയുന്നത്. കാരണം ജഡ്ജിക്കൊക്കെ യഥാർത്ഥത്തിൽ ഈ ഷോയോടൊക്കെ പിണക്കമാണ്. ജസ്ന സൂക്ഷിക്കുക തന്നെ വേണം. അപ്പം അടുത്തതും കൂടെ കേൾക്കാം. പിന്നെ ഏതൊരു മതവിശ്വാസി, ക്രിസ്ത്യൻസ് ആണെങ്കിലും മുസ്ലിംസ് ആണെങ്കിലും ഹിന്ദുവിനാണേലും എല്ലാവർക്കും ഓരോ വിശ്വാസം ഉണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അപ്പം നമ്മുടെ ജ്യോത്സ്യനുണ്ടല്ലോ ഹരി പത്തനാപുരം. ഹരി പത്തനാപുരത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ കാലത്ത് ഈ ജ്യോത്സ്യന്മാരുടെ ചില തട്ടിപ്പുകളുണ്ട്. ആ തട്ടിപ്പുകളൊക്കെ അതേപടി തുറന്നടിച്ച് ഓപ്പണായിട്ട് പറയുന്ന ഒരു ഇതാണ് പുള്ളിയുടെ വാക്കുകൾക്ക്. അപ്പോൾ ഒരു വാല്യൂ ഉണ്ട്. ഇപ്പം ഇന്നത്തെ ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പലപ്പോഴും വളരെയധികം ജീവിതത്തിൽ ചിലപ്പോൾ കഷ്ടപ്പാട്, കഷ്ടകാലം വന്ന് ഒരു ഇതും ഇല്ലാത്തൊരു നിവൃത്തിയില്ലാത്തൊരു ഘട്ടം എത്തുമ്പം ചിലരൊക്കെ ജ്യോത്സ്യനെ കണ്ടു നോക്കാം, ഇതിനെന്തെങ്കിലും ഒരു പ്രശ്ന പരിഹാരം കാണാൻ പറ്റും. മിക്കവരും സാമ്പത്തികം ഇല്ലാതൊക്കെ ബുദ്ധിമുട്ടി വളരെയധികം കഷ്ടപ്പെടുന്ന ഒരു സമയത്ത് എന്തെങ്കിലും ജ്യോത്സ്യനെ കണ്ടാൽ എന്തെങ്കിലും ഒരു എന്താണ് പ്രശ്നം, അങ്ങനെ ഒരു ചിന്തയുണ്ടല്ലോ. ഹിന്ദുക്കൾക്കുണ്ട് അങ്ങനെ ഒരു ചിന്ത. അപ്പോൾ ജ്യോത്സ്യനെ കാണാൻ പോകും. ജ്യോത്സ്യനാണ് എന്താണെന്ന് ചോദിച്ചാൽ പ്രശ്നം വെച്ച് കുറേ കാര്യങ്ങൾ അങ്ങോട്ട് പറയും. പറഞ്ഞതിന് ശേഷം കിലോമീറ്റർ നീളമുള്ള ഒരു ചാർട്ട് അങ്ങോട്ട് എഴുതി കൊടുക്കും. കണ്ടമാനം പൂജ, ഈ കണ്ട പൂജ മുഴുവൻ ചെയ്തോളാനാണ് പറയുന്നത്. ഈ പ്രശ്നപരിഹാരമായിട്ട് പറയുന്നതാണ് ഈ പൂജ. ഈ പൂജയ്ക്കൊക്കെ നല്ല കാശാവും, ദേവസ്വം ബോർഡിന് നല്ല കാശ് കിട്ടും. അപ്പോൾ ഈ കാശില്ലാതെ വിഷമിക്കുന്നതിൻ്റെ പേരിലാണ് എവിടുന്നെങ്കിലും കുറച്ച് കാശുണ്ടാക്കി ജ്യോത്സ്യനെ കൊണ്ട് കൊടുത്തിട്ട് ജ്യോത്സ്യനെ കാണാൻ പോകുന്നത്. ജ്യോത്സ്യൻ എന്താണെന്ന് ചെയ്യുന്നത് ചോദിച്ചാൽ അത്രയും ഇരട്ടി കാശ് മുടക്കുന്നതിനെ കൊണ്ട് പൂജയും പറഞ്ഞു തരും. അപ്പോൾ ആ ഒരു കാര്യത്തിനെതിരെയൊക്കെ ശരിക്കും ജ്യോത്സ്യന്മാരുടെ പല തട്ടിപ്പായിട്ട്, നല്ല ജ്യോത്സ്യന്മാരുടെ കാര്യമല്ല, നല്ല ജ്യോത്സ്യന്മാർ അങ്ങനെയൊന്നും പറയത്തുമില്ല. അതല്ലാതെ കുറേ തട്ടിപ്പ് ജ്യോത്സ്യന്മാരുണ്ട്. അവർ ചെയ്യുന്ന ഈ കാര്യത്തിനെ പറ്റിയൊക്കെ ഹരി പത്തനാപുരം വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വിശ്വാസത്തെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും ഹരി പത്തനാപുരം പറയുന്നുണ്ട്. ജസ്റ്റ് അതൊന്ന് കേൾക്കാം.
ങ്ങളിലുണ്ട്. ഇഷ്ടപ്പം ഞാൻ ഷർട്ട് ഊരി അമ്പലത്തിൽ കയറുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് എനിക്ക് വിശ്വാസമില്ലാത്തൊരു കാര്യമാണ്. ചിലപ്പോൾ ശരിയായിരിക്കാം, അതിന് പലരും പല ന്യായങ്ങളും ഒക്കെ നിരത്തുന്നുണ്ടാവാം. വ്യക്തിപരമായി ഞാൻ എന്ന വ്യക്തി, ഹരി എന്ന് പറയുന്ന, ഹരികുമാർ എന്ന് പറയുന്ന ഞാൻ എന്ന വ്യക്തിക്ക് ഷർട്ട് ഊരി അമ്പലത്തിൽ കയറുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഷർട്ട് ഊരാതെ അമ്പലത്തിൽ കയറിയിട്ട് ഒരു റീൽ എടുത്തിടുക എന്ന് പറയുന്നത് തെറ്റല്ലേ?
തെറ്റാണ്. മറ്റുള്ളവരുടെ വിശ്വാസത്തെ
എന്തിനാണ് ഞാനപ്പോ എന്താ ചെയ്യുന്നത്? അങ്ങോട്ട് പോകാതിരിക്കുക.
ഹരി പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, ഹരിക്ക് ഷർട്ടൂരി അമ്പലത്തിൽ കയറുന്ന ഇഷ്ടമല്ല എന്ന് കരുതി ആ ഒരു ഇതിനെ എതിർക്കുന്നതിൽ എന്തേലും അർത്ഥമുണ്ടോ? ആ ഷർട്ട് ഇട്ടുകൊണ്ട് അമ്പലത്തിൽ കയറി റീലെടുക്കുകയാണോ ചെയ്യണ്ടേ? പുള്ളിക്കാരന് അമ്പലത്തിൽ കയറുമ്പോൾ ഷർട്ട് ഊരാൻ ഇഷ്ടമല്ല. പുള്ളിക്കാരൻ എന്ത് ചെയ്യണം? പുള്ളിക്കാരൻ ആ ഭാഗത്തേക്കേ പോകരുത്. അതാണ് വേണ്ടത്. കാരണം ഷർട്ട് ഊരിയേ അമ്പലത്തിൽ കയറാവുള്ളൂ, പുരുഷന്മാർ ഷർട്ട് ഊരിയേ അമ്പലത്തിൽ കയറാവുള്ളൂ എന്നാണ് വിശ്വാസം ഏതമ്പലത്തിലും. അതിനവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഷർട്ട് ഊരാതെ അങ്ങോട്ട് കയറി അവർ പറയും ഷർട്ട് ഊരിയിട്ട് കയറിയാൽ മതിയെന്ന് പറയും. അങ്ങനെയാണ് ചില അമ്പലങ്ങളിലൊക്കെ സ്ത്രീകൾ ചുടിദാറിട്ട് കയറാനൊന്നും സമ്മതിക്കുകയില്ല. അങ്ങനെ ഓരോ ഓരോ സ്ഥലത്തും ഓരോ വിശ്വാസമാണ്, നമുക്കതിനെ ചോദ്യം ചെയ്യാൻ പറ്റുന്നില്ല. അല്ലെ, വർഷങ്ങളോളമായിട്ടുള്ളത് അതാണ്. പിന്നെ പുരുഷന്മാരുടെ നെഞ്ചാണ് ദൈവം കാണണ്ടേ, അങ്ങനെ എന്തോ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഈ പറയുന്ന സ്ത്രീകളുടെ മോഹമാണ്, അങ്ങനെ എന്തോ ആണ് കേട്ടോ, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്താണേലും ഷർട്ട് ഊരിയേ അമ്പലത്തിൽ കയറാൻ പറ്റുള്ളൂ. അപ്പം അതിനോട് യോജിപ്പില്ലേ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ ഭാഗത്തേക്ക് പോകരുത്. അതല്ലാതെ ഞാനതിനെ എതിർക്കുമെന്നും പറഞ്ഞ് അവിടെ പോയെന്ന് ഘോഷിച്ച് ജസ്ന സലീം മിക്കതും കാണിക്കുന്നത് ഇങ്ങനെയാണ്. ഹിന്ദു മതം എന്താണെന്നും ഹിന്ദു മത വിശ്വാസം എന്താണെന്നും അവരുടെ അനുഷ്ഠാനങ്ങൾ എന്താണെന്നും ഒന്നും അറിയാൻ മേലാതെ പുള്ളിക്കാരത്തിക്ക് എന്താണോ ഇഷ്ടം അത് അവിടെ പോയി നിന്ന് കാണിക്കുക. ശരിക്കും പറഞ്ഞാൽ കൃഷ്ണൻ്റെ പടം വരയ്ക്കുന്നുണ്ട് പടം വരയ്ക്കുക, വിൽക്കുക, പൈസ ഉണ്ടാക്കുന്നുണ്ട് പൈസ ഉണ്ടാക്കുക, ഉപജീവന മാർഗമായിട്ട് ചെയ്യുക. അതല്ലാതെ ഈ വക ഗോഷ്ഠി കാണിക്കുന്നതിന് ഒരു ഇതുമില്ല. ഇവർ ഈ കേസ് കൊടുത്തെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പാണുള്ളത്. കാരണം ഇനി അങ്ങനത്തെ ഒന്നും ചെയ്യരുത്, ഇവിടെ നിർത്തണം. അതിന് ഈ വക ഗോഷ്ഠി കാണിക്കുന്നത് നിർത്താൻ വേണ്ടി കേസിന് പോയാൽ അത് വളരെ നല്ല കാര്യം തന്നെ. ഇനി ഇത് ആവർത്തിക്കരുത്, ഇനി ഇങ്ങനെ ആവർത്തനം വരരുതല്ലോ. കാരണം ഓരോ വിശ്വാസങ്ങൾ നമ്മൾ ആരെയും ഭയപ്പെടാനുള്ളതും ബഹുമാനിക്കാനുള്ളതും മനുഷ്യൻ്റെ ഒരു പ്രത്യേകത അങ്ങനെയാണ്. നമ്മൾ ആരെയെങ്കിലുമൊക്കെ ബഹുമാനിക്കുകയും ആരെയെങ്കിലുമൊക്കെ പേടിക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെ ലൈഫിന് നല്ലത്. അതിനാണ് കാലാകാലങ്ങളായിട്ട് നമ്മൾ കുറേ വിശ്വാസങ്ങളിൽ കെട്ടുറപ്പിൽ ഇങ്ങനെ ജീവിക്കുന്നത്. അതൊന്നും ഇല്ലാതെ ഇങ്ങനെ വളരെ ഫ്രീ ആയിട്ട് ഇങ്ങനെ അഴിച്ചുവിട്ട കാള പോലെ ജനങ്ങൾ മനുഷ്യരായി കഴിഞ്ഞാൽ മനുഷ്യരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റില്ല. അതിനായിരിക്കാം പണ്ട് തൊട്ടേ എല്ലാ മതങ്ങളുടെ ഉള്ളിലും ഓരോരോ കാര്യങ്ങളിങ്ങനെ അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് തന്നെ ജീവിച്ച് പോകുന്നതാണ് നല്ലത്. റിബലായിട്ട് ചിന്തിച്ച് പെരുമാറുന്നവർക്ക് അങ്ങനെ ആവാം കേട്ടോ, അങ്ങനെയുള്ളവരുണ്ടല്ലോ. ഇപ്പം നിരീശ്വരവാദികളില്ലേ, അവർക്കിതുമെല്ലാം വിഷയമാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.